ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കും വിചാരിക്കുന്നു. എനിക്ക് സുഖം തന്നെയാണ്. ഞാൻ എൻ്റെ പുതിയൊരു ഉടുപ്പൊക്കെ അടിച്ചു കേട്ടോ. സ്വന്തമായിട്ടാണ് ഉടുപ്പെല്ലാം അടിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായോ? ഇതെല്ലാവർക്കും ഇഷ്ടമായോ? ഓക്കെ. പിന്നെ അത്യാവശ്യം ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണ് പിന്നെ മേക്ക് ചെയ്യുന്നത്. അത് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. കാരണം പോരാ, ഒന്നുമില്ല, നമ്മൾ പുറത്ത് പൈസ കൊടുക്കണ്ട. അതുകൊണ്ട് ഞാൻ ഇതിനിടയിൽ കൂടെ ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ട് ഇപ്പോൾ ഇഷ്ടമുള്ള നമ്മൾ മെറ്റീരിയൽ എടുക്കുന്നു, നമ്മൾ തന്നെ സ്വയം സ്റ്റിച്ച് ചെയ്യുന്നു. ഓക്കെ. പിന്നെ ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ എങ്ങനെ എല്ലാവരും നന്നായി ആഘോഷിച്ചോ? അവിടെയൊക്കെ നല്ല രസമായിരുന്നു. മഴയുണ്ടായിരുന്നു കുറച്ച്, എന്നാലും അവസാനത്തെ ഘോഷയാത്രയുടെ അവസാനമൊന്നും മഴയൊക്കെ പോയി. എല്ലാ എല്ലാ കുഞ്ഞുങ്ങളുടെയും കുഞ്ഞു കുഞ്ഞു കണ്ണന്മാരെ കണ്ട് ഭയങ്കര രസമായിരുന്നു. അവരെല്ലാം എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. നമ്മളുടെ ഓരോ ആഘോഷങ്ങളും സന്തോഷത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആക്കി മാറ്റുക എന്നുള്ളതാണ്. അവിടെ മതപരമായ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. എല്ലാവരും വളരെ, കാരണം ഘോഷയാത്ര കാണാനും ഒക്കെ ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. Okay, thank you. പിന്നെ നമ്മുടെ Hema committee commission Hema commission report വന്നതിന് ശേഷം ചൂട് പിടിച്ച ചർച്ചകളിലാണ് എല്ലാവരും, അല്ലേ? ഇരകൾ ഒരു സ്ഥലത്ത് പോകുന്നു, കുറ്റ ആരോപിതർ വേറെ അങ്ങനെ പോകുന്നു. അതായത് കുറ്റം ആരോപിക്കുന്നു, പ്രത്യാരോപണങ്ങളുണ്ടാകുന്നു. അങ്ങനെ അങ്ങനെ ഇന്ന് കേരളം ചൂട് പിടിച്ച് നിൽക്കുകയാണ്. ആരാണ് ഈ ചൂട് പിടിപ്പിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളും ഇങ്ങനെ ഈ ഇതിങ്ങനെ ചർച്ചയിൽ വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതൊരു ചർച്ച ചെയ്യേണ്ട കാര്യമാണോ? ആക്ച്വലി എൻ്റെ അഭിപ്രായത്തിൽ കുറ്റക്കാരായവരെ ശിക്ഷിക്കാനുള്ള എല്ലാ നിയമ സംഹിതകളും നമ്മുടെ രാജ്യത്തുണ്ട്. അതിനനുസരിച്ച് അത് മുന്നോട്ട് പോകണം. ഇത് ആ ഇരയാക്കപ്പെട്ട കുട്ടികളും എല്ലാവരും വന്നിങ്ങനെ ഓരോ ചാനലുകാർ പോയിരുന്ന് അത് ചർച്ച ചെയ്യുകയാണ്. പക്ഷെ അപ്പോഴൊക്കെയും നമ്മൾ മറന്നു പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വയനാടിലെ ദുരന്ത പ്രദേശങ്ങൾ, ദുരന്ത ബാധിതർക്ക് എന്തെങ്കിലും സഹായങ്ങൾ എത്തിയോ, അവർ സുരക്ഷിതരായിരിക്കുന്നോ എന്നതൊക്കെ വിട്ടു. അതൊന്നും ഇപ്പോൾ ആർക്കും ചർച്ച ചെയ്യണ്ട. അതൊന്നും സങ്കടം, ആ സങ്കടങ്ങളൊന്നും ആർക്കും കാണണ്ട. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? കാരണം കേസും വഴക്കും എല്ലാം അത് നമ്മൾ, നമുക്കിവിടെ നിയമങ്ങളുണ്ട്, കോടതികളുണ്ട്, അത് അതിൻ്റെ വഴിക്ക് പോകുന്നതല്ലേ നല്ലത്. പിന്നെ സിനിമാ മേഖലയിൽ മാത്രമാണോ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നത്? എനിക്ക് പല സന്ദർഭങ്ങളിലും തോന്നിയ വേറൊരു മേഖല എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഹോസ്പിറ്റലുകളാണ്. ഹോസ്പിറ്റലുകളിൽ വളരെയധികം ഇത്തരത്തിലുള്ള പ്രവണതകൾ ചിലർക്ക് നേരിട്ട് കണ്ടിട്ടുണ്ട്.
അവിടെ ഇതുപോലെ തന്നെ വളരെ വളരെയധികം ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നതാണ്. ഒരു പക്ഷേ പറയുമ്പോൾ അവർ നമുക്ക് നമുക്കിട്ട് പണിയാൻ നിൽക്കും. അതുകൊണ്ടാണ് ഒന്നും ആരും ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്. ഭയന്നിട്ടാണ്, പലതിനെയും ഭയന്നിട്ടാണ് നമ്മളൊന്നും മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഒരു മേഖലയിൽ മാത്രമൊന്നുമല്ല, നമുക്ക് ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്യുന്ന എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നതൊരു സത്യമായ കാര്യമാണ്. അതൊന്നും നമുക്ക് തടയിടാൻ കഴിയുമോ? എനിക്ക് തോന്നുന്നില്ല. അതൊന്നും അതിനൊക്കെ നമുക്ക് തടയിട്ട് ഒരു നേർവഴിക്ക് ഇങ്ങനെ സദാചാര ബോധത്തോടെ ജീവിക്കാനൊക്കെ ആൾക്കാർ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പുതിയ തലമുറയിലെ ആൾക്കാർ എന്തിന് നിങ്ങളെന്തിനാണ് നമ്മളെ കാര്യം നോക്കുന്നത്? നിങ്ങളധികം സദാചാര പോലീസ് ചമയേണ്ട. നമ്മുടെ ഇഷ്ടത്തിനുള്ളതാണ് നമ്മുടെ ജീവിതം. നമ്മൾ ജീവിക്കും, നമ്മൾ എന്തിടണമെന്ന് നമ്മൾ തീരുമാനിക്കും, നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുമെന്ന് തീരുമാനിക്കും, നമ്മൾ എപ്പോൾ ഇറങ്ങി നടക്കുമെന്ന് തീരുമാനിക്കും. അല്ല, നിങ്ങൾ പറയുന്ന രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഇരയാക്കപ്പെട്ട കുട്ടിയാണെന്നല്ല പറയുന്നത്. ഈ വടകരയിൽ ഈ കാരണം പഠനകാലത്ത് ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഒരു സഹപാഠി മൊത്തമാണ് ഒരു വീട് വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ അതിനെതിരെയൊക്കെ വലിയ രീതിയിൽ ആ ഭാഗത്തൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, പോലീസ് സ്റ്റേഷനിൽ കയറുകയും ഒക്കെ ചെയ്ത കുട്ടിയാണ്. അപ്പോൾ അവളെക്കുറിച്ച് വലിയ ഒരു ഇംപ്രഷൻ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അത് ആ രീതിയിലേക്ക് തന്നെ കേസുകൾ പോട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ആരോപിക്കുമ്പോഴും നമ്മളതിൻ്റെ ശരി തെറ്റുകളും എല്ലാം ആലോചിക്കണമല്ലോ. എന്തായാലും സിനിമാ മേഖലയിലൊരു അഴിച്ചുപണി നല്ലതാണ്. കാരണം ഒരുപാട് പേരുടെ ശാപമേറ്റ ഒരു മേഖലയാണിത്. ആര് ആർക്കൊക്കെയോ വളരാൻ വേണ്ടി പലരെയും ചവിട്ടിത്താഴ്ത്തി എന്തൊക്കെയോ നേടാൻ വേണ്ടി നേടിയവരാണ്. അത് അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമ്മുടെ സമയം കളയാതിരിക്കുന്നതാണ് നല്ലത്. അവർക്ക് ഏത് രീതിയിലും പിടിച്ചു നിൽക്കാനുള്ള നല്ല ബാക്ക്ഗ്രൗണ്ട്, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് കൊണ്ട് അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ ചർച്ച ചെയ്യുന്ന നമ്മുടെ സമയം നമ്മൾ മാത്രം വിഡ്ഢികളാകുകയുള്ളൂ. അതിനേക്കാൾ നല്ലത് ഏതെങ്കിലും സാധുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. Okay, thank you, bye, tata.